ആ ഒരു ആകാംക്ഷ അത് മാറാനുള്ള സമയമായിട്ടില്ല. ഇപ്പോഴും അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അറസ്റ്റ് തടഞ്ഞിട്ടുമില്ല എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് അറിയാനുള്ളത്. ഒന്നാമത്തേത്, ഏതെങ്കിലും തരത്തിൽ എന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ കോടതി വിധി പറയുന്നത്? രണ്ട്, അറസ്റ്റ് തടയുമോ എന്നിങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. പക്ഷേ ഈ രണ്ട് കാര്യത്തിലും കോടതിയുടെ ഭാഗത്ത് നിന്ന് തീരുമാനമുണ്ടായിട്ടില്ല. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടപടികൾ നടന്നത്. പുറത്തേക്ക് അഭിഭാഷകർ വരുമ്പോൾ മാത്രമേ നമുക്ക് ആ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും അല്പസമയത്തുള്ള ആ വിവരം അറിയാൻ കഴിയും. ഏതാണ്ട് 1.25 മണിക്കൂറിലധികം നീണ്ട വാദപ്രതിവാദങ്ങൾ, അതിനൊടുവിലാണ് കോടതി ഇത് വിധി പറയാനായി മാറ്റിയിട്ടുള്ളത്. വിജയകുമാർ.
യെസ്, അല്പസമയത്തിനകം നമുക്ക് അറിയാം കോടതി മുറിയിൽ നടന്നതിന്റെ ഒരു സമ്പൂർണ്ണ ചിത്രം. എപ്പോഴായിരിക്കും കോടതി വിധി പറയുക? അറസ്റ്റ് തടയണമെന്നൊരാവശ്യം പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരുന്നു. കോടതി അതിന് തയ്യാറായിട്ടില്ലെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ വിവരങ്ങളും വരാനിരിക്കുന്നതേ ഉള്ളൂ. ജാമ്യ ഹർജിയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി വിധി പറയാൻ വേണ്ടി കോടതി അത് മാറ്റിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ റിപ്പോർട്ടിലേക്ക് തന്നെയാണ്. കോൺഗ്രസിൽ എന്താണ് നടക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? ഹൈക്കമാൻഡ് അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും സംസ്ഥാനത്തെ നേതാക്കൾ, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കൾ ഇതുവരെ അതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. കോടതി നടപടികൾ കൂടി കണ്ടിട്ട് മതി തീരുമാനം എന്ന നിലയിലേക്ക് നേതാക്കൾ എത്തിയെന്നൊക്കെ സൂചനകൾ വരുന്നുണ്ട്. ആർ ശ്രീജിത്ത് വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഇത് വഷളാകാതെ നോക്കാൻ വേണ്ടി കൂടിയായിരിക്കാം നടപടി വേഗത്തിലെടുക്കാൻ ഹൈക്കമാൻഡ് പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും അത് കുറെ കൂടി വഷളാക്കിയിട്ടേ നടപടി എടുക്കൂ എന്ന പിടിവാശി സംസ്ഥാനത്തെ ചില കോൺഗ്രസ് നേതാക്കൾക്കുണ്ടെന്ന് തോന്നുന്നു, ഒരു തെരഞ്ഞെടുപ്പ് കാലമായിട്ടും, അല്ലേ?
വിജയകുമാർ, തീർച്ചയായും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ട് മാത്രമേ തീരുമാനമെടുക്കൂ എന്ന് ആരൊക്കെയോ നിർബന്ധമുള്ളതുപോലെയാണ് KPCC നേതൃത്വത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഗർഭചിത്ര പരാതി ഉന്നയിച്ച യുവതിക്ക് പിന്നാലെ ഇന്നലെ മറ്റൊരു അതിജീവിത കൂടി പരാതിയുമായി മുന്നോട്ട് വന്നപ്പോഴാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ബന്ധപ്പെട്ടത്. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായാണ് സണ്ണി ജോസഫ് സംസാരിച്ചത്. അപ്പോൾ തന്നെ വേണുഗോപാൽ കർശനമായ നടപടിയുമായി മുന്നോട്ട് പോകണം, പാർട്ടിയാണ് പ്രധാനം, പാർട്ടിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനം കേരളത്തിൽ നിന്ന് ഉണ്ടാകണം എന്ന കാര്യം നിർദ്ദേശിച്ചു. എന്നാൽ ആ നിർദ്ദേശം ഇന്നലെ രാത്രി നൽകി ഇതുവരെയായിട്ടും കൂടിയാലോചന നടത്തിയ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ KPCC നേതൃത്വം മടിച്ചു നിൽക്കുന്നുവെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ആലപ്പുഴയിലെ പ്രതികരണത്തിൽ നിന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി അഥവാ പുറത്താക്കൽ ആ നടപടി കൈക്കൊള്ളുന്നതിനോട് KPCC നേതൃത്വത്തിലെ ആർക്കൊക്കെയോ ചിലർക്ക് എതിർപ്പുണ്ട്. അത് KPCC നേതൃത്വത്തിലെ പ്രത്യേകിച്ചും വർക്കിംഗ് പ്രസിഡന്റുമാർ ഉൾപ്പെടുന്നവരുടെ കാര്യത്തിൽ അവരുടെ ഗ്രൂപ്പ് താല്പര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെഷൻസ് കോടതിയുടെ നിലപാട് എന്താണെന്ന് അറിഞ്ഞ ശേഷം തീരുമാനത്തിലേക്ക് പോകാം എന്നൊരു അഭിപ്രായം കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ചിലർക്കൊക്കെ ഉണ്ട്. ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾക്ക് ആ അഭിപ്രായമുണ്ടത്രേ. അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഈ നടപടി എടുക്കുന്നത് വൈകിപ്പിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം.